ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് നൈസി ജോസഫ്. ഞാൻ ആ, കാണക്കാരി കളത്തൂർ ഇടവക അംഗമാണ്. ഞാനിവിടെ ആ, ഉടമ്പടി എടുക്കാൻ ഉടമ്പടി എടുക്കാനായിട്ട് വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപതാം തീയതിയാണ്. ഞാൻ സ്വാഭാവികമായിട്ടൊരു നേഴ്സ് വന്നത്. ഒരു നേഴ്സായ ഞാൻ യു കെക്ക് പോകാൻ വേണ്ടിയിട്ട് ഒ ഇ ടി പഠിക്കാനും അതിൻ്റെ എക്സാം റിസൾട്ട് എക്സാം പാസ്സാകുന്നതിനും വേണ്ടിയിട്ടാണ്. ഞാൻ അതിന് മുമ്പായിട്ട് ആറ് പ്രാവശ്യം ഒ ഇ ടി എഴുതിയായിരുന്നു. എനിക്ക് അന്നേരം ഒന്നും കിട്ടുന്നില്ലായിരുന്നു. പ്രത്യേകിച്ച് ലിസണിങ്ങും റീഡിങ്ങും എനിക്ക് ഭയങ്കര ടഫായിരുന്നു. ഒരിക്കലും എനിക്ക് അതിന് പാസ് പാസ്സാകാൻ പറ്റിയില്ല. സ്പീക്കിങ്ങും റൈറ്റിങ്ങും റൈറ്റിങ്ങും കിട്ടുമെങ്കിലും ബാക്കിയെല്ലാം തന്നെ എനിക്ക് പോകുമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, മാതാവിനോട് പ്രാർത്ഥിച്ചു. ഒത്തിരി പ്രാർത്ഥിച്ച് ഒരുങ്ങി, ആ, ബൈബിളുകളും ആ, ഇവിടുന്ന് പറഞ്ഞ എല്ലാ തന്നെ നിബന്ധനകളും എല്ലാം പ്രാ പാലിച്ച് ഞാൻ എക്സാമിന് എക്സാമിന് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ദേ മാ- മാതാവിനെ വിളിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ പോകുന്ന വഴിക്കെല്ലാം എത്ര പ്രാവശ്യം ചൊല്ലിയെന്ന് എനിക്കറിയില്ല, വിശ്വാസ പ്രമാണം എത്ര പ്രാവശ്യം ചൊല്ലിയെന്ന് എനിക്കറിയില്ല. എങ്കിലും മാതാവിനെ മുറുകെ പിടിച്ച് മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും എല്ലാം യൂസ് ചെയ്തിട്ടാണ് പോയത്. പോയി എക്സാം എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഞാൻ ആ, ഡിസംബറിൽ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തപ്പം എനിക്ക് ആ, എല്ലാത്തിനും സിയും സി പ്ലസും ബിയും കിട്ടി. പക്ഷേ ക്ലബിംഗ് സ്കോറേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാണ്ട് പാസ്സാക്കാനുള്ള സ്കോർ കിട്ടിയില്ല. പിന്നെയും ഞാൻ ട്രൈ ചെയ്തു. അച്ഛൻ പറയുന്ന പോലെ പ്ര- കാത്തിരിക്കും തോറും കാ- മാതാവിന് വേണ്ടിയിട്ട് കാത്തിരിക്കാൻ വേണ്ടി ഞാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ആ, മെയ് മാസം ര- പതിമൂന്ന് മെയ് പതിമൂന്നിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഞാൻ ഒരു പ്രാവശ്യം കൂടെ എഴുതി. അതിന് ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കോൺട്രാക്ട് റിന്യൂ, ഞാൻ സൗദിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പതിനഞ്ച് വർഷമായിട്ട് അവിടെയായിരുന്നു. ഏഹ് എൻ്റെ ഫാമിലി മൊത്തം ഇവിടെ നാട്ടിലായിരുന്നു. അവരുടെ കൂടെ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒ ഇ ടി വേണ്ടി ട്രൈ ചെയ്തത്. അപ്പം ഫാമിലിയുടെ അടുത്ത് ജീവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം കോൺട്രാക്റ്റ് പുതുക്കാണ്ട് കോൺട്രാക്റ്റ് പുതുക്കി കഴിഞ്ഞാൽ ഒരു വർഷം കൂടെ എനിക്ക് സൗദിയിൽ നിൽക്കേണ്ടി വരുമായിരുന്നു. പതിനഞ്ച് വർഷത്തോളം നിന്ന് ഞാൻ മടുത്ത് ഞാൻ ഇനി ഒരു വർഷം കൂടെ നിൽക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് മെയ് മാസത്തിൽ ഞാൻ എക്സാം എഴുതാൻ പോയത്. ജൂലൈയിൽ എനിക്ക് കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യുന്ന ദിവസമാണ്. മൂന്ന് മാസം മുമ്പ് വേണമായിരുന്നു കോൺട്രാക്റ്റ് പുതുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ മാതാവിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക് എനിക്ക് കിട്ടുമെന്നുള്ളത്. അങ്ങനെ കോൺട്രാക്റ്റ് പുതുക്കാതെ തന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പത്തൊന്നാം തീയതി എൻ്റെ റിസൾട്ട്, ഒ ഇ ടി പരീക്ഷ റിസൾട്ട് വന്നപ്പം എനിക്ക് പാസ്സായി. ഞാൻ പാസ്സായി. ഞാൻ എനിക്ക് അയർലൻഡിലേക്കോ യു കെയിലേക്കോ പോകാനുള്ള സ്കോർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച അവസാനം യു കെ തന്നെ തിരഞ്ഞെടുത്തു. പിന്നെയാണെങ്കിൽ കോൺട്രാക്റ്റിൻ്റെ ദിവസം, കാരണം നമ്മൾ എമർജൻസി എക്സിറ്റ് കൊടുക്കാനായിട്ട് എൻ്റെ ഹോസ്പിറ്റലുകാർ സമ്മതിച്ചിരുന്നില്ല. അവർ മൂന്ന് മാസം നമ്മൾ മുമ്പ് അവരോട് ഇൻഫോം ചെയ്യണമായിരുന്നു കോൺട്രാക്റ്റ് സ്റ്റോപ്പ് ചെയ്യണമെന്നുള്ളത്. പക്ഷേ അതിനുള്ള സമയമില്ലായിരുന്നു. മുപ്പത്തൊന്നാം തീയതി റിസൾട്ട് വന്നു.
ജൂൺ ഒന്നാം തീയതി ഞാൻ എൻ്റെ ഹെഡ് നേഴ്സിനോട് ഞാൻ പറയുവാണ് എനിക്ക് എക്സിറ്റ് വേണമെന്ന്. ഞാൻ ഓർത്ത് ഒത്തിരി വഴക്കുണ്ടാക്കും, ഒരു പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചു. പക്ഷേ എത്രയും തെള്ള മാതാവേ, മാതാവിനെ ഞാൻ മുറുകെ പിടിച്ച് എൻ്റെ കാശുരൂപമായിട്ടാണ് ഞാൻ പോയത്. ഒരു കുഴപ്പമില്ലാണ്ട് അവരെനിക്ക് എക്സിറ്റിനുള്ള പേപ്പറുകൾ നീ ഇപ്പോൾ ഫോളോ ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ നേഴ്സിംഗ് ഡയറക്ടറും സപ്പോർട്ട് ചെയ്തു. അവരൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ കാഷ്വാലിറ്റിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം അവിടെ ആൾ ആളില്ലാത്ത സമയമായിരുന്നു. അവർ എക്സിറ്റ് തരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. എന്നാലും മാതാവിൻ്റെ കൃപയാൽ എനിക്ക് അവിടുന്ന് എക്സിറ്റ് തന്നു. പിന്നെ പേപ്പർ വർക്കുകളെല്ലാം തന്നെ വേഗം വേഗം നടന്നു. സൗദി വെച്ച് തന്നെയായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ നടന്നത്. ഇൻ്റർവ്യൂവിന് ഞാൻ എല്ലാം പ്രാർത്ഥിച്ചൊരുങ്ങി നെറ്റും എല്ലാം കണക്ട് ചെയ്തെല്ലാം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ ഏജൻറ്റ് വന്ന് നിങ്ങളിപ്പോൾ തന്നെ കണക്ട് ചെയ്യാൻ പോവാണ് നിങ്ങളുടെ ഇൻ്റർവ്യൂ ആയിട്ട് എന്ന് പറയുന്ന സമയത്ത് എൻ്റെ നെറ്റ് കണ ഡിസ്കണക്റ്റ് ആയിപ്പോയി കമ്പ്യൂട്ടറുമായിട്ടുള്ള. പിന്നെ എനിക്കറിയത്തില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം തന്നെ എനിക്കൊരു എത്രയും തള്ള മാതാവ് ചെല്ലാനാണ് തോന്നിയത്. ഞാൻ ചെല്ലി ചെല്ലി തീർന്നപ്പോഴേ എൻ്റെ മനസ്സിൽ പറയുവാണ് മാതാവ് നീ മൊബൈൽ കണക്ട് ചെയ്യാനായിട്ട്. ആ മൊബൈൽ പെട്ടെന്ന് തന്നെ എടുത്ത് കണക്ട് ചെയ്തു. അപ്പം തന്നെ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി. സത്യം പറഞ്ഞാൽ അവർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. നീ എന്നോട് പറയുമായിരുന്നു ആദ്യമേ തന്നെ, നിനക്ക് എന്നെ പറ്റി ഇത് കണക്ട് ചെയ്യാൻ പറ്റാതിരുന്നത് ഞങ്ങൾ നേരത്തെ ഇൻഫോം ചെയ്തതല്ലേ. ഞാൻ പറഞ്ഞു എനിക്ക് നെറ്റ് കിട്ടുന്നില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ സൗദിയിൽ നെറ്റിന് ഒരു കുഴപ്പവും ഇല്ലാത്തതാണ്, എനിക്കറിയത്തില്ല എന്ത് പറ്റിയതാന്ന്. പക്ഷേ അതിനകത്തും എൻ്റെ മാതാവ് എന്നെ രക്ഷിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പേപ്പർ വർക്കുകളെല്ലാം തന്നെ നടന്നു. ഞാൻ ജൂലൈ ജൂലൈയിൽ ഇവിടെ വന്ന് നാട്ടിൽ വന്നു. ഇപ്പം എനിക്ക് യു കെയിലേക്ക് ഒക്ടോബർ പത്തിന്, അതായത് ഈ മാസം പത്താം തീയതി എനിക്ക് വിസയും ടിക്കറ്റും എല്ലാം കിട്ടി പോകാൻ സാധിക്കും. അതിന് അമ്മ മാതാവിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ എക്സാം എഴുതുന്നതിന് മുമ്പായിട്ട് ഇവിടെ വെക്കേഷന് വരുമ്പോഴെല്ലാം ഞാൻ ഇവിടെ മാതാവിൻ്റെ അടുത്ത് വരാറുണ്ടായിരുന്നു. മാതാവിനോട് ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് അച്ഛനെ ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അച്ഛൻ എൻ്റെ തലയിലൊന്ന് തൊട്ട്, കാരണം ലിസണിങ്ങും റീഡിങ്ങും എനിക്ക് പാട്. എൻ്റെ തലയിലൊന്ന് തൊട്ട് തൊട്ട് ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് എനിക്കൊരു ആഗ്രഹം, ഒരു ഒരു മനസ്സ് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നടക്കുന്നില്ലായിരുന്നു. ഞാൻ വരുന്ന സമയവും കാണാൻ പറ്റുന്നില്ലായിരുന്നു ഓരോരോ കാരണങ്ങളാൽ. അങ്ങനെ ഞാൻ പരീക്ഷയുടെ ഒരാഴ്ച മുമ്പായിട്ട് സൗദിയിലിരുന്നാണ് ഞാൻ പരീക്ഷ എഴുതിയത്. ഒരാഴ്ച മുമ്പായിട്ട് ഞാൻ സ്വപ്നം കാണുവാണ്, അച്ഛൻ ഇങ്ങനെ കുറേ പേർ ഇതേപോലെ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഞാൻ മാറി നിൽക്കുവാണ്. അപ്പം ഒരു മൂന്ന് പേരുണ്ടെന്ന് തോന്നുന്നു. അവരോട് അച്ഛനിങ്ങനെ ഇറങ്ങി വരുന്ന വഴിക്ക് സൈത്ത് പൂശി എൻ്റെ തലയിലും കൂടെ സൈത്ത് പൂശി പ്രാ എന്നെ അനുഗ്രഹിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടായിരുന്നു. അപ്പം എനിക്കത് മനസ്സിലായി മാതാവ് എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന്. ഞാൻ മാതാവിന് ഒത്തിരി കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഉള്ളത്, ശരിക്കും ഞാനിവിടെ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പത്തിനാണ് ആദ്യമായിട്ട് ഇവിടെ വന്നത് കൃപാസനത്തിൽ. അന്ന് ഈ സോഷ്യൽ മീഡിയ വഴി ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടി ഇവിടെ വന്നു. അന്നേരം എനിക്ക് രണ്ട് ആമക്കളാണ് ഉണ്ടായിരുന്നത്. എനിക്ക് പി സി ഒ ഡിയുടെ അസുഖം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാ ട്രീറ്റ്മെൻറ്റുകളും എടുത്തിട്ടാണ് കുഞ്ഞുങ്ങളുണ്ടായത്, രണ്ട് ആമക്കളുണ്ടായത്. അപ്പം ഞാൻ മാതാവിനോട് ഇവിടെ തൊട്ട് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ നീ എൻ്റെ വയറ്റിൽ വന്ന് പിറക്കണേന്ന് പ്രാർത്ഥിച്ചു. കാരണം എനിക്കൊരു പെൺകുഞ്ഞ് വേണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ മൂ രണ്ട് പ്രസവവും പ്രഗ്നൻസി ഉണ്ടായത് ഒത്തിരിയേറെ ട്രീറ്റ്മെൻറ്റുകൾ എടുത്ത് കുറേ ടാബ്ലറ്റുകളും കുറേ ഇഞ്ചക്ഷൻസൊക്കെ എടുത്തിട്ടാണ് എനിക്കുണ്ടായത്. അത് കഴിഞ്ഞ് കൊച്ചിന് രണ്ടാമത്തെ കൊച്ചിന് രണ്ട് നാല് മാസം ആയപ്പോഴാണ് ഞാനിവിടെ കൊണ്ടുവിടാൻ വന്നത്. അന്നേരമാണ് ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തിൽ വന്നത്. എന്നിട്ട് കൃപാസനത്തിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. അന്ന് ഞാൻ പ്രഗ്നൻസി ഫീഡിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഫീഡിങ്ങിൻ്റെ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിസിൻ കഴിക്കാൻ നേരത്തെ എന്നോട് ഫാർമസിസ്റ്റ് പറഞ്ഞായിരുന്നു, പ്രഗ്നൻസി ഉണ്ടെങ്കിൽ കഴിക്കരുത്, കൊച്ചിന് പ്രശ്നമാകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിട്ട് എനിക്ക് കൊച്ചുണ്ടായത്, അപ്പം എന്താണെങ്കിലും ഉണ്ടാവത്തില്ല കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് എൻ്റെ മനസ്സുകൊണ്ട് ഇങ്ങനെ പറയുവാണ്, നീ കഴിക്കരുത് കഴിക്കരുതെന്ന് പറയുക. എന്നിട്ട് ഞാൻ ഇവിടുന്ന് സൗദി ചെന്ന് അന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഞാൻ ചെന്ന് നൈറ്റിന് കയറുന്നതിന് മുമ്പായിട്ട് എന്നോട് പറയുക, എന്നോട് എൻ്റെ മനസ്സിൽ തോന്നിക്കുക, നീ പോയി ഒന്ന് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കാൻ. അപ്പോൾ രണ്ടാമത്തെ കൊച്ചിന് നാല് മാസമേ ഉള്ളൂ. അപ്പോൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അത് പോസിറ്റീവായിരുന്നു. അന്ന് മാതാവിന് ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു. കാരണം ഞാൻ ആ മെഡിസിൻ കഴിച്ചിരുന്നെങ്കിൽ എൻ്റെ കൊച്ചിന് ചിലപ്പോൾ വല്ല കോംപ്ലിക്കേഷൻസും ഉണ്ടായേനെ. അതൊന്നും വരുത്താണ്ട് എൻ്റെ മാതാവ് എന്നെ എന്നെ അനു അനുവദിക്കാതെ മെഡിസിൻ കഴിക്കാതെ എന്നെ സംരക്ഷിച്ചതിന് നന്ദി പറയുന്നു. അങ്ങനെ ആ വഴി ഒരു ആരോഗ്യമുള്ള പെൺകുഞ്ഞിനെ തന്നാണ് എൻ്റെ കർത്താവിനെ അനുഗ്രഹിച്ചത്. പിന്നെ ഞങ്ങളൊരു കാറ്, കാരണം ഒരു സെക്കൻഡ് ഹാൻഡ് ആ കാറിന് വേണ്ടി ആഗ്രഹിച്ചായിരുന്നു. ആ രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൻ്റെ സമയത്തായിരുന്നു ഞങ്ങൾ ആ കാറിന് വേണ്ടി ആഗ്രഹിച്ചത്. അപ്പോൾ കിട്ടുന്ന സെക്കൻഡ് ഹാൻഡ് എല്ലാം നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു ടൈപ്പായിരുന്നു. എന്തോ നല്ലതായിരിക്കും ഇല്ലയോ എന്നുള്ള അറിയത്തില്ല. പക്ഷേ ചേട്ടൻ കമ്പനിയിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന അതേ തന്നെ കാറ്, അധികം പഴക്കമില്ലാത്ത കാറ് ഞങ്ങൾ ആഗ്രഹിച്ച വിലയ്ക്ക് അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്നു. പിന്നെ സാമ്പത്തിക മേഖല ഞങ്ങൾക്ക് ലോണുകളും എല്ലാം ഉണ്ടായിരുന്നു. എന്നും തന്നെ ആ കടത്തിൻ്റെ ആ ഒരു വിഷമം മനസ്സിലെപ്പോഴും അനത്തിക്കൊണ്ടിരുന്നു. എന്ത് ചെയ്താലും ആ ഒരു വിഷമം ഉണ്ടാവും മനസ്സിലെപ്പോഴും. ചിരിച്ചു കളിച്ച് നടക്കുമെന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു വേദന എപ്പോഴും ആയിരുന്നു ഞങ്ങൾക്ക്. അത് മാതാവ് ഞങ്ങൾക്ക് ചേട്ടനൊരു കട തുടങ്ങാനായിട്ടുള്ള അവസരം കണക്കരി തന്നെ ഉണ്ടാക്കി തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിനാൽ കുറച്ചൊക്കെ കടഭാരങ്ങൾ ഞങ്ങൾക്ക് മാറ്റാൻ പറ്റി. പിന്നെ ആധ്യാത്മികമായിട്ട് ഞങ്ങൾക്ക് എനിക്കും ചേട്ടനും ഒത്തിരിയേറെ വളരാൻ സാധിച്ചു. പിന്നെ പള്ളിയിൽ പോകാനും പിന്നെ മാതാവിനോട് ഒത്തിരി അടുക്കാനും ബൈബിൾ വായിക്കാനും എല്ലാം ഞങ്ങൾക്ക് സാധിച്ചു. ഇതൊക്കെ എനിക്ക് ഇത്രയേറെ നന്ദി തന്ന അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് കോടാനുകോടി നന്ദി പറയുകയാണ്.
അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരണമെന്നാണ് മോശ കർത്താവിനോട് പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഓരോ ബോധ്യങ്ങൾ ഈ മകൾക്ക് നൽകുന്നത്. അതായത് തൻ്റെ മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്നു, നീ അങ്ങനെ ചെയ്യ്. അത് തൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് നെറ്റ് കണക്ഷൻ നല്ല നല്ലതുപോലെ ഉള്ള ഒരു കൺട്രിയാണ് സൗദി. എന്നാൽ പെട്ടെന്ന് നെറ്റ് കണക്ഷൻ പോവുകയും പിന്നീട് അവിടെ തൻ്റെ മനസ്സിൽ പറയുന്നത് പോലെ ഈ മകൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് പിന്നീട് ഇൻ്റർവ്യൂ ഒക്കെ നല്ല രീതിയിൽ റിസൾട്ട് അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാനും നല്ല രീതിയിൽ റിസൾട്ട് വരുവാനുമൊക്കെ സാധിക്കുന്നത്. അമ്മയുടെ കാശുരൂപവും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂവിന് ഇരിക്കുന്നതെന്നാണ് നാം കേട്ടത്. അതുപോലെ തന്നെ തൻ്റെ കുഞ്ഞിൻ്റെ കാര്യം, ഈ മകൾക്ക് പി സി ഒ ഡിയുടെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ട്രീറ്റ്മെൻറ്റിലൂടെ മാത്രമാണ് വർഷങ്ങൾക്ക് ശേഷം കുഞ്ഞുങ്ങളെ കിട്ടിയത്. എന്നാൽ ഇവിടെ വന്ന് ആദ്യമായിട്ട് വരുമ്പോൾ അമ്മയുടെ മുഖത്ത് നോക്കി അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ നീ തന്നെ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരണം എന്നുള്ള ഒരു പ്രാർത്ഥനയോടെയാണ് ഇവിടുന്ന് പോവുക. പിന്നീട് വീണ്ടും ഈ മകൾക്ക് തോന്നുകയാണ് ഒരു പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ യാതൊരു മെഡിസിനും എടുക്കാതെ നോർമലായിട്ട് പ്രഗ്നൻ്റ് ആവുകയും അങ്ങനെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ഒക്കെ ലഭിക്കുകയും ചെയ്യുന്നു. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാമെന്നാണ് മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം പറയുക. ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അമ്മ കൂടെ വരുന്ന അനുഭവങ്ങൾ.